വയനാട്ടിൽ വ്യാഴാഴ്ച നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കാനെത്തുന്ന രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് വയനാട് ഡിസിസി. സംസ്ഥാന ദേശീയ നേതാക്കൾ രാഹുലിനൊപ്പം പത്രിക സമർപ്പിക്കാനെത്തുന്നതിന്റെ ആവേശത്തിലാണ് പ്രവർത്തകരും. പ്രചരണ ചുമതലയുള്ള പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് വയനാട്ടിലെത്തും.
ബുധനാഴ്ച കേരളത്തിലെത്തുന്ന രാഹുൽ വ്യാഴാഴ്ച 12 മണിയോടെ കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധി എത്തുമെന്നും സൂചനയുണ്ട്. AICC general secretary Mukul Wasnik, കേരളത്തിന്റെ ചുമതലയുള്ള KC Venugopal തുടങ്ങിയ മുതിർന്ന നേതാക്കളും ഇന്ന് വൈകിട്ടോടെ മണ്ഡലത്തിലെത്തും. ബൂത്ത് തലം മുതലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇതിനോടകം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഏതാണ്ട് വയനാട് ജില്ലയിലെ 23 പഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ 6 മുനിസിപ്പാലിറ്റിയിലും വലിയ ആവേശോജ്വലമായ പ്രകടനങ്ങൾ രാഹുലിനെ വരവേൽക്കുന്നതിന് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഉള്ള വലിയ പ്രകടനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നു.
ജില്ലാ അതിർത്തിയിലെത്തുന്ന രാഹുലിനെ പ്രവർത്തകർ മണ്ഡലത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന റോഡ് ഷോ പ്രവർത്തകരുടെ മനസ്സിലുണ്ട്. സുരക്ഷാ വിഭാഗം അനുമതി നൽകുന്ന പക്ഷം റോഡ് ഷോ ജില്ലാ ആസ്ഥാനത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നതാകും. രാഹുലിനായുള്ള ചുവരെഴുത്തുകളും പോസ്റ്ററുകളും അണിയറയിൽ തകൃതിയായി ഒരുങ്ങുകയാണ്. സംസ്ഥാന ദേശീയ നേതാക്കൾ നാളെ മുതൽ മണ്ഡലത്തിൽ സജീവമാകും. അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയെന്ന വലിയ വെല്ലുവിളിയാണ് DCCക്ക് മുന്നിലുള്ളത്. വയനാട്ടിൽ നിന്ന് നിഖിൽ പ്രമേഷ്, 24.